പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള ഒരു വാക്കാണ്, തമാശ എന്ന രീതിയിൽ, 4 ദിവസം പണിയിട്ടിട്ട് വേണം 2 ദിവസം ലീവാക്കാൻ. പലരും ജോലിയില്ലാത്ത കാരണം, ജോലിയില്ലാത്തത് അവരുടെ കഴിവുകൾ അവർ വർദ്ധിപ്പിക്കാത്തതാണ്. അല്ലെങ്കിൽ അവർ പഠിച്ച, അവരെടുത്ത ഡിഗ്രിക്കനുസരിച്ച്, അല്ലെങ്കിൽ അവർ പഠിച്ച കോഴ്സിനനുസരിച്ച്, അല്ലെങ്കിൽ അവർ അവരുടെ ആ ഒരു വലിയ സ്വപ്നത്തിനനുസരിച്ചുള്ള ജോലി വേണമെന്നതുകൊണ്ടാണ് ചിലർക്കെങ്കിലും ജോലി കിട്ടാത്തത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചെറുതാണെങ്കിൽ ചെറുത്, ജോലിയില്ലാത്ത സമയത്തൊക്കെ നമ്മൾ ചെറുതാണെങ്കിൽ ചെറുത്, ചെറിയ ജോലിയിൽ പ്രവേശിക്കുക എന്നതിൽ നമുക്കൊരു നാണക്കേടോ എന്തെങ്കിലും ഒരു കഴിവുകേടായിട്ടോ ഒരു എന്തെങ്കിലും ഒരു കുറവായിട്ട് നമ്മൾ കാണേണ്ട ആവശ്യമില്ല. ചെറുതെങ്കിൽ ചെറുത്, ചെറിയ ജോലി നമ്മൾ ചെയ്യാം, പിന്നീട് വലുത് കിട്ടും. അതുപോലെ നമ്മൾ ഒഴിവ് സമയത്ത് വെറുതെ റീൽസ് നോക്കിയിരിക്കാതെ, വെറുതെ മൊബൈലും വാട്സപ്പും ഫേസ്ബുക്ക് യൂട്യൂബും എന്നിങ്ങനെ വെറുതെ നോക്കി റീൽസൊക്കെ നോക്കി ഇങ്ങനെ ചെല്ലി ചെല്ലി നോക്കി നിൽക്കാതെ നമ്മൾ കഴിവിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിൽ, കഴിവിനെ കുറച്ചും കൂടി മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള, നമ്മളെ സ്കില്ല് വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുക, പഠിക്കുക, മനസ്സിലാക്കുക. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു കുക്കിന് ഞാൻ വിസ എടുത്തു. അപ്പോൾ അദ്ദേഹം നാട്ടിലിങ്ങനെ വെപ്പിന്റെ ഒക്കെ പരിപാടിക്ക് പോകുന്ന നല്ല കുക്കാണ്, നല്ല നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന, നല്ല ബീഫൊക്കെ ഉണ്ടാക്കുന്ന നല്ല കുക്കാണ്. അപ്പോൾ ദുബൈയിലേക്ക് വിസ എടുത്തിട്ട് അപ്പോൾ അദ്ദേഹം ഇവിടെ അവിടെ എത്തി, ദുബൈയിലെത്തിയിട്ട് 2 ദിവസം കഴിയുമ്പോൾ മലയാളി എന്നെ വിളിച്ചു, ഹംസ നീ അയച്ച ആൾ കുക്കൊന്നുമല്ല, അയാൾക്കൊന്നും അറിയില്ല. ഞാൻ നിങ്ങളെന്ത് പറയും, നാട്ടിലിടി ഫുഡൊക്കെ ആക്കുന്ന ആളല്ലേ അയാൾ. അപ്പോൾ ഞാൻ പക്ഷെ ആയിരിക്കാം, പക്ഷേ ഇവിടെ കടലയോ സബ്ജിയോ കീമോ ഒന്നും ആക്കാൻ അയാൾക്കറിയുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ഭക്ഷണം അറിയാം. പക്ഷേ ഇങ്ങനെയുള്ള ഭക്ഷണം വിസ കിട്ടിയതിന് ശേഷമെങ്കിലും ഒരു 4 ദിവസം യൂട്യൂബ് നോക്കിയാൽ പഠിക്കാവുന്നേ ഉള്ളൂ, ചെറിയ ചെറിയ കറികളൊക്കെ. കാരണം ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവർ അതുപോലുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ പെട്ടെന്ന് അവന് മെമ്മറിയിൽ കയറും. ഇപ്പം നമ്മളെന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കാൻ പഠിക്കൽ എങ്ങനെ യൂട്യൂബൊക്കെ നോക്കിയിട്ട് നമ്മൾ പഠിക്കൽ തന്നെ. 2-3 തവണ പരീക്ഷിക്കും, 4-5-ാമത്തെ ദിവസം ബോർഡ് പൊങ്ങും, ഉണ്ടാക്കുക, ആ ഓക്കെ സെറ്റ്. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ കഴിവിനെ വർദ്ധിപ്പിച്ചെടുക്കുക. അതുപോലെ നമ്മളെ പഠിപ്പിനനുസരിച്ച് അതിനനുസരിച്ച് തന്നെ ജോലി വേണമെന്ന് ഒരിക്കലും നമ്മൾ വിചാരിക്കുക. ഈ അടുത്ത കാലത്ത് ഒരു പഴയ കാലത്തൊരു സംഭവം, പഴയ പണ്ട് വളരെ പണ്ട് ഞാൻ ഒരു സർക്കസിന്റെ അവിടെ ഇങ്ങനെ പോയി ചെറുപ്പത്തിൽ. അപ്പോൾ അവിടെ ഇങ്ങനെ വിളിച്ചു വരുന്നത്, നല്ലവരായ നാട്ടുകാരെ, ചെറ്റകളെ, പട്ടികളെ, തെണ്ടികളെ. അപ്പോൾ എല്ലാവരും ചിരിക്കുക. സംഭവം ഇങ്ങനെ ഒരു കോമാളി വേഷമൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് മുഖത്തൊക്കെ ഇങ്ങനെ വരയിട്ടിട്ട് അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ അവനുണ്ട് ആ ചെറുപ്പക്കാരൻ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്തൊരു മനുഷ്യന്മാരപ്പോൾ ഇത് ചീത്ത വിളിച്ച് ചിരിക്കുക. അപ്പോൾ അവിടെ കുറേ ആളുകൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുപ്പത്തിലെ ഈ കടല, നിലക്കടല, ഈ മറ്റേ ഈ നമ്മുടെ ടാക്കീസിനൊക്കെ കഴിക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, പോപ്കോൺ എന്ന് എന്താ അതിന് പറയുക, അതിന് വേറെ ഒരു പേരുണ്ടായിരുന്നു പണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സാധനങ്ങൾ വിൽക്കുക, അങ്ങനത്തെ ഈ ആൾ കൂടുന്നിടത്ത് എന്തെങ്കിലും വിൽക്കുക, അങ്ങനെ ക്യാഷ് ഉണ്ടാക്കുക, അതായത് ഞാൻ പണ്ടൊക്കെ ചിന്തിക്കില്ല. കാരണം നമ്മൾ ചെറുപ്പത്തിൽ ബുദ്ധിമുട്ടും പ്രാരാബ്ദം കൊണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ നടക്കുന്ന സമയത്ത് പോലും നമ്മളെന്താ ചിന്തിക്കേണ്ടത്, ഓപ്പർച്യൂണിറ്റി, നമുക്കെന്താ അവസരം അവിടെ കിട്ടുക, നമ്മളെങ്ങനെ അവിടെ ക്യാഷ് ഉണ്ടാക്കുക, നമ്മളെ സമയം സ്പെൻഡ്, നമ്മൾ വെറുതെ നിൽക്കുന്ന സമയത്ത് പോലും നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെങ്ങനെ നമ്മളെ സമയം കൊടുത്തിട്ട് എങ്ങനെ ക്യാഷ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മളെ കഴിവ് കൊടുത്തിട്ട് എങ്ങനെ ക്യാഷ് ഉണ്ടാക്കുക, അങ്ങനെ ചിന്തിക്കുക. ചിലപ്പോൾ നമ്മൾ വെറുതെ വീട്ടിലിരിക്കുക, അപ്പോൾ നമ്മൾ പറയാം, ആ വിളിച്ചങ്ങനെ ഇന്ന് മംഗലാപുരം പോകണം, ഇന്ന് എറണാകുളം പോകണം, ഒന്ന് വരുവാടാ, ആ അതിനെന്താ നമ്മൾ ഡ്രൈവറായിട്ട് പോവാം, 2000 ചിലവും 1500 ചിലവും.
അപ്പോൾ സുഹൃത്താണ് മറ്റേ, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ബുദ്ധിമുട്ടുമ്പോൾ നമ്മൾ സുഹൃത്ത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു പിന്നാണ് ഞാൻ വേറെ നാട്ടിലൊരു സ്ഥലത്ത് പോയി എന്നെ വിളിച്ചു. പക്ഷേ അത് നല്ല സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എത്ര വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, നീ എന്താ തന്നെ. നമുക്കറിയാം, ഒരിക്കലും നമ്മൾ ഇന്ന് വരെ ഒരു സ്ഥലത്ത് പോയിട്ട് പണം ശമ്പളത്ത് കൂടുതൽ ഞാൻ ചോദിക്കേണ്ടി വന്നിട്ടില്ല. അവരിങ്ങനെ ഓൾറെഡി നമുക്ക് നമ്മളെ കഴിവ് കണ്ടിട്ട് ഇങ്ങനെ കൂട്ടി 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 തരും. എന്നിട്ട് ആ ടോപ്പ് ലെവലിലേക്ക്, ഏതായാലും സ്ഥാപനത്തിലാണ് നിൽക്കുന്ന ഏകദേശം ഒരു ടോപ്പ് ലെവലിലേക്ക് നമ്മൾ എത്തും. ആ കൂട്ടി തരും. നമ്മൾ കഴിവ് നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരുന്നാൽ മതി, ഓട്ടോമാറ്റിക്കലി ശമ്പളം കൂടും. ചില ആൾ പറയും ശമ്പളം കൂടുന്നില്ല, ശമ്പളം കൂടുന്നില്ല. ശമ്പളം കൂട്ടാൻ വേണ്ടി നമ്മളെന്ത് ചെയ്തു എന്നും കൂടി നമ്മൾ ചിന്തിക്കണം. അതുപോലെ എൻ്റെ ഈ ബപ്പിൻ്റെ അടുത്ത് പോയി ഞാൻ ഫുഡ് ഉണ്ടാക്കി, ഞാൻ പറഞ്ഞു എന്താണ്. അപ്പോൾ അവന് ഞാൻ 2000 പ്രതീക്ഷിച്ചത്, അത്ര ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷെ അവൻ 2500 വന്നു. ഞാൻ വാങ്ങി വന്നു. മതി ചോദിച്ചു. ഞാൻ പറഞ്ഞു മതി, അൽഹംദുലില്ലാ. അപ്പോൾ അതുപോലെ നമ്മൾ കഴിവ് നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ വെറുതെ റീൽസൊക്കെ നോക്കുന്ന സമയത്ത് നമ്മളെന്തെങ്കിലും നമുക്ക് പഠിക്കുന്ന കാര്യങ്ങൾ, നമുക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, നമ്മളെ അറിവുമായി ബന്ധപ്പെട്ട് ഈ പ്രത്യേകിച്ച് അധികം ആളുകൾ ഈ പണിയില്ലാത്ത ആളുകൾ സെയിൽസിലാണ് പോകുക. എന്തെങ്കിലും സപ്ലൈ പണിക്ക് എന്തെങ്കിലും സാധനം സെയിൽ ചെയ്യാൻ, വിൽക്കാൻ വേണ്ടിയൊക്കെ പോകുന്ന ആളുകൾ പ്രത്യേകം പഠിക്കേണ്ട കാര്യമാണ് സെയിൽസിൻ്റെ സ്കില്ലിനെ കുറിച്ച് ഒരുപാട് വീഡിയോസുകളുണ്ട് യൂട്യൂബിൽ. അപ്പോൾ ആളുകളോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ ചിരിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ കൂടുതൽ പഠിക്കുക. അപ്പോൾ നമ്മൾ ആ കഴിവ് വർദ്ധിപ്പിക്കുമ്പോൾ നമുക്ക് അവസരങ്ങൾ വീണ്ടും വീണ്ടും വരും. ഇപ്പോൾ ചെറിയ പണിക്ക് നാട്ടിലൊന്നും പണിയില്ലെങ്കിൽ ഞാൻ എന്താക്കുന്ന, ഞാൻ ഒരു കള്ളി തുണിയും ഒരു ഷർട്ട് ഇട്ടിട്ട് ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങും. അന്ന് അവിടെ പോയി ചായ കുടിച്ച്, ഇപ്പോൾ ഹോട്ടലിൽ പോയി ചായ കുടിച്ച് ഒരു കടിയൊക്കെ കുടിക്കുമ്പോൾ അവർ hamsa 4 ദിവസം ഇവിടെ ഒരു പണ്ടാരി ലീവാക്കുന്നത് പണിയെടുക്കുന്ന ആ റെഡി സെറ്റ്. ഞമ്മ നല്ല ഇൻഷർട്ടൊക്കെ ആക്കി നല്ല ടീഷർട്ടൊക്കെ ഇട്ട് നല്ല വണ്ടി കാറൊക്കെ എടുത്തിട്ട് പോയിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ വലിയ ആളായിരുന്നാൽ ഓൻ ചോദിക്കാനും അവന് പേടിയാവും, എങ്ങനെ ഇപ്പോൾ ചോദിക്കലേ, ഓൻ പണിക്കെല്ലാം വരും, ഓൻ ഇപ്പോൾ വലിയ ആളായില്ല. അതൊന്നുമില്ല, നമ്മ ടീഷർട്ടും ഒരു ഷർട്ടും ഒരു സാധാരണ ഷർട്ടും ഇട്ടിട്ട് നമുക്ക് പണി ഉറപ്പാണ്. അപ്പോൾ അതുപോലെ നമ്മൾ അവസരങ്ങൾ വേണ്ടി കാത്തിരിക്കുക. നമ്മൾ നാട്ടിലിങ്ങനെ വെറുതെ ഇറങ്ങുക. അപ്പോൾ ഒരു ഹെൽപ്പിന്, എടാ ഹെൽപ്പിന് ഒരാൾ കുറവുണ്ടായിട്ടുണ്ട്, ഒരു ബാർപ്പിൻ്റെ ഒരു ഹെൽപ്പിന് ഒരാൾ കുറവുണ്ടായി, ഇങ്ങനെ നാട്ടിൽ ഇങ്ങനെ പറയുന്നേക്കും, ആ എന്താ ഞാൻ വരാലോ, ആ നീ വരുന്നേരോ, നീ പഠിച്ചാലോ, അതൊന്നും പ്രശ്നമില്ല, ഞാൻ എടുക്കലുണ്ടോ, ഞാനല്ല പണിക്കെല്ലാം പോകുന്നല്ലോ. അപ്പോൾ ഓട്ടോമാറ്റിക് ചാൻസ് കിട്ടും. അങ്ങനെ ഏടിയും ചില ആളുകളുണ്ട്, എനിക്ക് വിളിച്ചാലും ഇപ്പോൾ നമ്മൾ എൻ്റെ ഒരു ബന്ധമുണ്ട്, പേര് ഞാൻ പറയുന്നില്ല, എൻ്റെ വീഡിയോ കാണലുണ്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പണിക്കൊക്കെ വിളിക്കുക, ആളുകൾ വിളിച്ചിട്ട് ആ നാളെ ഇന്ന് പണിയുണ്ടോ, ലീവ് 2 ദിവസത്തേക്ക് വരും, ഒരു ദിവസം തെങ്ങിന് തല കൊടുക്കാണ്ടായി, അയ്യോ എനിക്ക് ഒരാഴ്ചക്ക് പണി കേടി പോകാൻ കഴിയും, ഭയങ്കര പണി, ഭയങ്കര തിരക്കിലല്ലേ, ഒരു 10 ദിവസത്തേക്ക് കേടി പോകാൻ കഴിയാ, ഒരാഴ്ചക്ക് പോകാൻ കഴിയാറ്. അപ്പോൾ ഒരു പണി ഉണ്ടായില്ല, വെറുതെ നിൽക്കുക. അപ്പോൾ ചില ആൾ അങ്ങനെ ഉണ്ട്. അങ്ങനെയല്ല, നമ്മൾ അവസരങ്ങൾ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കാതെ ആ അവസരത്തെ. അതുപോലെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പഠിച്ച് മെച്ചപ്പെട്ട് നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് അവസരം വരുമ്പോൾ നമുക്കത് ഒരിക്കലും നഷ്ടപ്പെടാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തുക പഠിച്ചിട്ട്. ഓക്കെ, ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.